ഞാൻ ഈ കാട്ടിനുള്ളിൽ പോയിരുന്ന് എന്നതാ ഈ ഞുള്ളിപ്പറിക്കുന്നതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? കുറച്ച് പേർക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള mushroom, അതായത് നമ്മുടെ കൂണ് കൂണി. അപ്പോൾ ഞാനിങ്ങനെ പറമ്പിക്കൂടി ഇങ്ങനെ നടന്ന സമയത്ത് ഈ സമയമൊക്കെ കൂണിൻ്റെ ടൈമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് നോക്കി ഇറങ്ങിയതാ. അപ്പോൾ ദേ നിൽക്കുന്നു കൂണ്. അപ്പം ഞാൻ ഓടിപ്പോയി ഒരു കവർ എടുത്തുകൊണ്ട് വന്ന് കവറിനകത്ത് വേഗം പറിച്ചുകൊണ്ടിരിക്കുക. സാധാരണ നമ്മൾ പഴയ വീടായിരുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ കൂണായിരുന്നു, ചാക്കിലും ഡിഷിലും ഒക്കെ ആയിരുന്നു പറിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വീട്ടിലോട്ട് മാറിയ ശേഷം ഇതേപോലെ ഒന്നോ രണ്ടോ കൂണ് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ കിട്ടിയവന്മാരെ ഒന്നും വെറുതെ വിടാണ്ട് ഞാൻ കൂട്ടിലാക്കി ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഉരുളിലെടുത്ത് വെച്ച് മുറവും ഡിഷും പാത്രമൊക്കെ എടുത്തിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമുക്കിവനെ ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലത്തെ തൊലി നമ്മൾ ആദ്യം ഇങ്ങനെ കളയണം. അത് നമ്മൾ ഇടുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പാത്രത്തിനകത്ത് വെള്ളം എടുത്ത് വെക്കുക, അതിനകത്ത് മഞ്ഞപ്പൊടി ഇടുക, അതേപോലെ തന്നെ ഇച്ചിരി ഉപ്പിട്ടായിരുന്നു നല്ലതാണ് കേട്ടോ. കാരണം ഈ പുഴുവൊക്കെ ഇഷ്ടം പോലുള്ള സാധനമാണല്ലോ ഈ കൂണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലെ തൊലി ഇതേപോലെ പൊളിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ഇതളുകളായിട്ട് ഇതേപോലെ ഇങ്ങനെ വിടർത്തി വിടർത്തി ഇതേപോലെ അല്ലിയാക്കി എടുത്തിട്ട് നമ്മൾ ഈ വെള്ളത്തിനകത്തോട്ട് ഇടുവാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തണ്ടൊന്നും കളയില്ലാട്ടോ. ഈ തണ്ടൊക്കെ നമ്മൾ ഇതേപോലെ വൃത്തിയാക്കിയിട്ട് അതും ഇതേപോലെ കട്ട് ചെയ്ത് പീസാക്കി ഇടും. കുറച്ച് കൂണുള്ളത് കൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയും മുളക് പൊടിയും കൂടെ അരച്ചിട്ട് കറി വെച്ചു. നല്ല സൂപ്പറാണ്, ചൂട് ചോറിൻ്റെ കൂടെ ചൂടോടെ കഴിക്കാൻ സൂപ്പറാണ്. നിങ്ങൾക്കൊക്കെ കൂണ് കിട്ടാറുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.